3 ഇന്ത്യക്കാരെ അറസ്റ്റ് ചെയ്ത കനേഡിയൻ പോലീസ് നിജാറിനെ കൊലപ്പെടുത്തിയ സംഘത്തിൽ ഉൾപ്പെടുന്നവരാണ് ഇവർ 3 പേരുമെന്നാണ് സംശയിക്കുന്നത്. നിജാറിന്റെ കൊലപാതകത്തിന് പിന്നാലെ ഇന്ത്യയും canada യും തമ്മിലുള്ള നയതന്ത്ര ബന്ധവും വളരെ മോശപ്പെട്ട രീതിയിലേക്ക് മാറിയിരുന്നു. പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ തന്നെ കൊലപാതകത്തിൽ ഇന്ത്യയുടെ പങ്ക് ആരോപിച്ച് രംഗത്ത് വന്നിരുന്നു. കൊലപാതകത്തിൽ ഇന്ത്യൻ ഏജന്റുമാർക്ക് പങ്കുണ്ടെന്നായിരുന്നു ജസ്റ്റിൻ ട്രൂഡോയുടെ ആരോപണം. ഇതിനെതിരെ ശക്തമായ മറുപടിയുമായി ഇന്ത്യയും രംഗത്ത് വന്നു. അസംബന്ധമായ പ്രസ്താവനയാണിതെന്നായിരുന്നു ഇന്ത്യയുടെ പ്രതികരണം. കരൺ ബ്രാർ, കരൺപ്രീത് സിംഗ് എന്നിവരാണ് അറസ്റ്റിലായ 3 ഇന്ത്യക്കാർ. 3 മുതൽ 5 വർഷം വരെ ആൽബർട്ടയിൽ താമസിക്കുന്നവരാണ് ഇവരെന്നാണ് സംയോജിത അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകുന്ന സൂപ്രണ്ട് മൻദീപ് മുക്കർ പറഞ്ഞത്. ഇവരുടെ ചിത്രങ്ങളും പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. ഇവരാരും രാജ്യത്തെ സ്ഥിരതാമസക്കാരുമല്ല. കൊലപാതകം, കൊലപാതകത്തിന് ഗൂഢാലോചന എന്നീ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നതെന്നും കോടതി രേഖകൾ വ്യക്തമാക്കുന്നു. ഇവരാരും തങ്ങളുടെ അന്വേഷണ പരിധിയിൽ ഉണ്ടായിരുന്നവരല്ലെന്നും അവർക്ക് ഇന്ത്യൻ സർക്കാരുമായുള്ള ബന്ധത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്നും പോലീസ് പറയുന്നു. കൊലപാതകം സംബന്ധിച്ച മികച്ച അന്വേഷണമാണ് നടക്കുന്നതെന്ന് Royal Canadian Mounted Police Assistant Commissioner David Dabal വെള്ളിയാഴ്ച പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. ഈ കാര്യങ്ങളിൽ പ്രത്യേകവും വ്യത്യസ്തവുമായ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. തീർച്ചയായും ഇന്ന് അറസ്റ്റിലായ ആളുകളുടെ പങ്കാളിത്തത്തിൽ മാത്രം ഇത് പരിമിതപ്പെടുന്നില്ല. ഈ ശ്രമങ്ങളിൽ india ഗവൺമെന്റുമായുള്ള ബന്ധങ്ങൾ അന്വേഷിക്കുന്നത് ഉൾപ്പെടുന്നു. india തിരയുന്ന ഖാലിസ്ഥാൻ തീവ്രവാദിയായ നിജർ വാൻകൂവറിന്റെ പ്രാന്തപ്രദേശമായ സറയിൽ വെച്ച് ജൂൺ 18-നാണ് വെടിയേറ്റ് കൊല്ലപ്പെടുന്നത്. ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തിയെന്നാരോപിച്ചാണ് ഇയാൾക്കെതിരെ കേസെടുത്തത്. ഖാലിസ്ഥാനി ടൈഗർ ഫോഴ്സിന്റെയും സിഖ്സ് ഫോർ ജസ്റ്റിസിന്റെയും കനേഡിയൻ വിഭാഗത്തിന്റെയും തലവനായിരുന്നു ഹർദീപ് സിംഗ് നിജാർ. പഞ്ചാബിലെ ജലന്ധറിൽ നിന്നുള്ള നിജർ 97-ലാണ് canada യിലേക്ക് കുടിയേറുന്നത്. കഴിഞ്ഞ ജൂലൈയിൽ പഞ്ചാബിലെ ജലന്ധറിൽ ഹിന്ദു പുരോഹിതനെ കൊലപ്പെടുത്തിയ കേസിൽ നിജാറിന് പിടികൂടാൻ വിവരം നൽകുന്നവർക്ക് ഇന്ത്യൻ തീവ്രവാദ വിരുദ്ധ ഏജൻസി 10 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. 2007-ൽ പഞ്ചാബിലെ സിനിമാ തിയേറ്ററിലുണ്ടായ സ്ഫോടനത്തിലും നിജാർ പ്രതിയാണ്.
Malayalivartha Plus. Like, share and subscribe.